കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. മറ്റൊരാൾ ചോദിച്ചാണ് ഗണപതി പ്രീതിക്ക് എന്താണ് ചെയ്യേണ്ടത്? ഗണപതിയെ ഗണപതി പ്രീതിപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുംഭോദരനാണല്ലേ, പയറുമൊക്കെയുള്ള തുമ്പക്കൈയൊക്കെയുള്ള അല്ലേ, വലത്തോട്ട് തുമ്പിക്കൈ ഇരിക്കുന്ന ഗണപതിയാണ് ഉത്തമം എന്നാണ് പറയുന്നത് അല്ലേ. ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരാളാണ് ഗണപതി. ഗണപതി ചൈതന്യം ആ വീട്ടിലുണ്ടെങ്കിൽ തടസ്സങ്ങളൊക്കെ സർവ്വ വിഘ്നങ്ങളും മാറി കിട്ടുമെന്ന്. വിഘ്നേശ്വരൻ തന്നെയല്ലേ പേര്, ഗണേശൻ എന്നാണ്, ഗണപതിയാണല്ലേ. ഇതിനൊക്കെ അർത്ഥ അർത്ഥമുണ്ട്. മുരുകൻ, വിഷ്ണു. അപ്പം ഗണപതിയുടെ അർത്ഥം എന്താണ്? ഗണങ്ങളുടെ പതിയാണ്, കൂട്ടങ്ങളുടെ പതിയാണ് അല്ലേ, അതാണ് ഗണപതി. അപ്പൊ കുംഭോദരൻ വിഘ്നേശ്വരൻ ഏറ്റവും കൂടുതലുള്ള പുള്ളിയെ സ്വായത്തമാക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഉണ്ണിയപ്പം, പഴം, ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ, ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, ഇതൊക്കെ ഭയാനകമായിട്ട് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം ഗണപതി ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ നിവേദ്യത്തിനും നടയ്ക്ക് വെക്കുന്നതും ഏറ്റവും നല്ല. അതുപോലെ ഗണപതി ഗായത്രി ജപിക്കുക. അതുപോലെ ഗണപതിയുടെ മൂലമായിട്ടുള്ള ഗം ബീജം, ഗണപതിയുടെ ബീജമാണ് ഗം, ഗം ഗണപതയേ നമ, ഇത് നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. ഗണപതി പ്രീതി ഉണ്ടാവും, തടസ്സങ്ങൾ മാറി കിട്ടും. അതുപോലെ ഓ ഹ്രീം ശ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതി വരവരത സർവ ജനമേ വശമാന സ്വാഹ എന്നുള്ള വശ്യമന്ത്രമാണ്. ഗണപതിയുടെ വശ്യമാണ്, ഏത് കാര്യത്തിനുള്ള വശ്യമാണ്. ധനത്തിനോടാണെങ്കിൽ അങ്ങനെ, ജനത്തിനോടാണെങ്കിൽ അങ്ങനെ, ഭാര്യയോടാണെങ്കിൽ അങ്ങനെ, മക്കളോടാണെങ്കിൽ അങ്ങനെ, അച്ഛനോടാണെങ്കിൽ അങ്ങനെ, ആരോടും വശ്യത ലഭിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് ഗണപതി എന്നും ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ മന്ത്രമൊക്കെ. അത് അതുപോലെ ഗണപതിയെ പൂർവാധിക ശക്തിയോട് സ്നേഹിച്ചാൽ, നമ്മൾ പ്രതിഷ്ഠിച്ചാൽ പോലും ഉറച്ചിരിക്കുന്ന ഒരാളാണ് കന്നിമൂല ഗണപതി എന്ന് പറയുന്നത്. കന്നിഭാഗത്തിലാണ് ഈ പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ ഇരിക്കാൻ ഇഷ്ടമുള്ളൊരു ഭാഗമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏത് വീട്ടിലും ഗണപതിയെ വെക്കാം. നമ്മൾ പറയാറില്ലേ, നമ്മുടെ വീടിന് മുമ്പിൽ കതകിന് മുമ്പിൽ ഗണപതിയെ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു നെഗറ്റീവും വരത്തില്ല.
ഒരലസത ഉണ്ടാകത്തില്ല. ഇതൊക്കെ അതുപോലെ മോദകം, അപ്പം, അട, ഇതൊക്കെ അങ്ങോട്ട് ഗണപതി ക്ഷേത്രത്തിൽ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സർവ്വവിഘ്നങ്ങൾക്കും പരിഹാരമാണ്. അഷ്ടദ്രവ്യ ഗണപതി ഹോമം. ഒരു ഫലം കരിമ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നാളികേരത്തിനൊരു ഫലം കരിമ്പ്, ഒരു ഫലം അട, തേന്, നെയ്യ്, ഇങ്ങനെ കൂട്ടിയാണ് അഷ്ടദ്രവ്യം. എട്ടും കൂട്ടിയുള്ള അഷ്ട ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ കൃത്യയും കൃത്യമായും ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും അഷ്ടദ്രവ്യ ഗണപതി ഹോമം കഴിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിനും, കുടുംബത്തിൽ വെച്ചാണ് ഏറ്റവും ഐശ്വര്യം, അമ്പലത്തിൽ വെച്ചാണെങ്കിലും ഏറ്റവും ഐശ്വര്യം. കരിമ്പും തുണ്ടും കൂടെ ഹോമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ധന ധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ ഉണ്ടാക്കി തരാനായിട്ട് കഴിവുള്ള ഗണപതിയേക്കാൾ മിടുക്കന്മാരായിട്ടുള്ള ചൈതന്യാവസ്ഥകളൊന്നുമില്ല. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ആളാണ് ഗണപതി. എല്ലാ കാര്യവും, എല്ലാ തടസ്സത്തിനും കാര്യം ഭഗവാനെ ശിവനെ പോലെ വിളിക്കണമെങ്കിൽ ആദ്യം ഗണപതിക്ക് വെക്കണം അല്ലേ? നമ്മൾ പറയാറില്ലേ ഗണപതിക്ക് വെച്ചത് എല്ലാ കാര്യത്തിനും. ഒരു കല്യാണ നിശ്ചയം, ഒരു കയറിത്താമസം, ഒരു കട ഉദ്ഘാടനം, എല്ലാത്തിനും മധുരങ്ങൾ വെക്കുന്നതാണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയൊക്കെ ചെയ്ത്, അതുപോലെ അവൽപ്പറ ഏറ്റവും ഇഷ്ടമാണ് ഗണപതിക്ക്, മലർപ്പറ ഏറ്റവും ഇഷ്ടമാണ്. പറ പറ ചെയ്യുമ്പോൾ അവലെ, മലരെ, കൽക്കണ്ടം, മുന്തിരി, ഇത് ആപ്പിൾ കൊണ്ട്, ഓറഞ്ച് കൊണ്ട്, അപ്പം കൊണ്ട്, ഉണ്ണിയപ്പം കൊണ്ട് ഉണ്ണി ഗണപതിയെ പ്രസാദിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്ത് കണ്ടാൽ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.